പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ UG, PG, B.Ed admission സമയത്ത് നമുക്ക് അഡ്മിഷൻ ലഭിച്ച് അഡ്മിഷൻ സമയത്ത് നമ്മൾ ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ കാണാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് പറയുന്നത് അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡ് ലഭിക്കുക അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞിട്ടാണ് ലഭിക്കുക. അത് അലോട്ട്മെൻറ്റിലൂടെ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾക്കാണ് അഡ്മിറ്റ് കാർഡ് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടി, സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയൊക്കെ വിദ്യാർത്ഥികൾക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭ്യമാകില്ല. അത് പിന്നീടാണ് അവർക്ക് ലഭ്യമാകുക. അപ്പോൾ ആ അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിലൊക്കെ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായിട്ട് ഹാജരാക്കേണ്ടതാണ് അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡുള്ള ആൾക്കാരെ അഡ്മിഷന് എടുക്കുകയുള്ളൂ. രണ്ടാമത് വേണ്ടതാണ് print out of the application. Application ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്. ഓക്കെ, നമ്മൾ അപ്ലൈ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അറ്റ് ലാസ്റ്റ് എഡിറ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്ത പ്രിൻ്റ് ഔട്ട് നിർബന്ധമാണ്. മൂന്നാമത് വേണ്ടത് മാൻഡേറ്ററി ഫീ റെസിപ്റ്റ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ റെസിപ്റ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് നമുക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച് അഡ്മിഷൻ ലഭിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ലോഗിൻ വഴിയാണ് നമ്മൾ ആ മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ടത്. അഡ്മിഷൻ ലഭിച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് അത്. ആ ഫീ റെസിപ്റ്റ് നമ്മൾ ഹാജരാക്കണം. Age proof SSLC മതിയാകും. ഓക്കെ, SLC book ഉണ്ടാവും. അതേപോലെ തന്നെ ക്വാളിഫയിങ് സർട്ടിഫിക്കറ്റ്. ക്വാളിഫയിങ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ പ്ലസ് ടുക്കാരാണെങ്കിൽ പ്ലസ് ടു മാർക്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. പ്ലസ് ടു കഴിഞ്ഞവർ ഡിഗ്രിക്കാണെങ്കിൽ. അതുപോലെ തന്നെ PGക്കാണെങ്കിൽ ഏതാ വേണ്ടത്? PGക്ക് നമുക്ക് വേണ്ടത് ഡിഗ്രിയുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ അഡ്മിഷൻ എടുക്കാം. B.Ed-നാണെങ്കിലും ഡിഗ്രിയുടെ provisional certificate. Mark list of the qualify examination. നിങ്ങൾ ഡിഗ്രിക്കാണെങ്കിൽ പ്ലസ് ടു ആ സർട്ടിഫിക്കറ്റ് തന്നെ മതി. PGക്കും B.Ed-നും നമ്മളെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റാണ് വേണ്ടത്. ഓക്കെ, പിന്നെ TC നമുക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ലഭിക്കുന്ന TC. സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഡിഗ്രിക്കാണെങ്കിൽ സ്കൂളിൽ നിന്നാണെങ്കിൽ B.Ed-ഉം PGക്കും കോളേജിൽ നിന്നാണ്. കോൺടാക്ട് സർട്ടിഫിക്കറ്റും അത് തന്നെ അതിൻ്റെ കൂടെ ലഭിക്കുന്നതാണ്. SLCൻ്റെ SLC book നിർബന്ധമായിട്ടും ഹാജരാക്കണം. ഇനി equivalency or recognition of the qualify examination. നിങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് നിങ്ങൾ ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ ചെയ്തതെങ്കിൽ നിങ്ങൾ ഈക്വലൻസി റെക്കഗ്നൈസേഷൻ സർട്ടിഫിക്കറ്റ് വേണം. അത് യൂണിവേഴ്സിറ്റി പോയി അപേക്ഷ കൊടുത്താൽ ലഭിക്കും. ഇനി NIOS വഴിയാണ് ഒരു വിദ്യാർത്ഥി പ്ലസ് ടു എഴുതിയതെങ്കിൽ വളരെ കുറച്ച് വിദ്യാർത്ഥികളാണ്, അവർക്ക് എന്ത് വേണം? അതിൻ്റെ റെക്കഗ്നൈസേഷൻ സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. ഇത് ഡിഗ്രി അഡ്മിഷന് മാത്രം ആവശ്യമുള്ളതാണ്. ഇനി non creamy layer certificate, nativity certificate, community certificate, EWS certificate from the competent authority in Kerala as directed by the admitting authority. Admitting authority പറയുന്ന ഈ സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ ഈ EWS കോട്ടയിലാണ് അഡ്മിഷൻ കിട്ടിയെങ്കിൽ EWS certificate വേണം. കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയെങ്കിൽ നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയാണ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അത് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് വരില്ല, അതിന് SLC മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി OBC കോട്ടയിൽ അഡ്മിഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. ഓക്കെ, Candidates who claim bonus weightage mark shall produce relevant certificate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NSS എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ NSSൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. നിങ്ങൾ ബോണസ് വെയിറ്റേജിന് എന്ത് കൊടുത്തണോ അത് ആവശ്യമുണ്ടാവും. സ്പോർട്സ് കോട്ടൊക്കെ ആണെങ്കിൽ സ്പോർട്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ B.Ed-ൻ്റെ പല കാറ്റഗറി ഉണ്ട്. എക്സ് സർവീസ്മാൻ്റെ വൈഫോ മക്കളോ അങ്ങനെ കുറേ കാറ്റഗറി ഉണ്ട്. അങ്ങനത്തെ ആളുകൾ ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അതേപോലെ തന്നെ PGക്ക് ഇലിറ്ററസി പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്കുള്ള വെയിറ്റേജ് ഉണ്ട്, അതിന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ ടീച്ചർ കോട്ട ഉണ്ട് B.Ed-ന്, അതിന് ഹെഡ് മാസ്റ്ററുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഏതാണോ കോട്ട അതിനനുസരിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. അപ്പോൾ പ്ലസ് ടു ലെവലിലേക്കാണെങ്കിൽ പ്ലസ് ടുവിൽ ആർട്സ് ഫെസ്റ്റിവൽ സ്റ്റേറ്റ് ലെവലിൽ എ ഗ്രേഡ് കിട്ടിയ വിദ്യാർത്ഥിയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കേണ്ടി വരും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.